Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനോട് മാപ്പ് പറയുന്ന നമ്മുടെ അലീന എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയെന്ന് മനസ്സിലാവണം അലീനയ്ക്ക്. അപ്പം പിന്നെ അലീനയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവണം. അപ്പം താൻ പറഞ്ഞത് എങ്ങനെ റെക്കോർഡൊക്കെ എന്തായാലും സാറിൻ്റെ കയ്യിലെത്തിയത് കൊണ്ടുള്ളതൊക്കെ സംഭവിച്ചതെന്ന് മനസ്സിലായി. എന്നിട്ട് എന്നോട് പൊറുക്കണം, ഞാൻ ഒന്നിനും വേണ്ടി വന്നതല്ല, നിങ്ങളെ കുടുംബജീവിതം നശിപ്പിക്കാനല്ല, എല്ലാവരെയും കാണാനുള്ളൊരു കൊതി കൊണ്ട് വന്നതെന്ന് പറയും. ബാലചന്ദ്രൻ അലീനനെ സമാധാനിപ്പിക്കുകയുള്ളൂ. എനിക്ക് നിന്നോട് ഒരു വിഷമവും വിരോധവും ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഈ വീട്ടിലുണ്ടാവുമായിരുന്നോ? സത്യം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ നിന്നെ വലിച്ച് പുറത്താക്കുമായിരുന്നില്ലേ? അതിനു മുന്നേ തന്നെ നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് നീ ഇന്ന് ഈ വീട്ടിൽ നിൽക്കണത്, ഇപ്പോൾ ഇവിടെ വേണമെന്നും പറയണത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഊന്നുവടിയും എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണത് നീയാണ്. എനിക്കിപ്പോൾ ഈ വീട്ടിൽ നീയല്ലാതെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ വേറെ ആരുമില്ല, ആരും എന്നെ സ്നേഹിക്കുന്നുമില്ല. കൃഷ്ണമോളുണ്ടല്ലോ എന്ന് പറയും. അത് മതിയോ? 22 വർഷമായിട്ട് ഞാൻ ചതിക്കപ്പെടുകയല്ലേ മോളെ. 22 വർഷത്തിന് മുന്നേ 5 വർഷം മനസ്സിൽ കൊണ്ടു നടന്ന സ്നേഹം. അപ്പോൾ നീയൊന്ന് ആലോചിച്ച് നോക്കിയേ എൻ്റെ അവസ്ഥ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസത്തിൽ 50 തവണയെങ്കിലും ഞാൻ ആലോചിക്കും, മരിക്കണോ അതോ കൊലപാതകം വേണോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ഏതാണെന്ന് ഇപ്പോഴും എനിക്ക് തീരുമാനമായിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ എനിക്ക് വൈജയന്തിയോട് ക്ഷമിക്കാൻ കഴിയുമായിരിക്കും. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ ഉണ്ടാവണം. അതല്ലാതെ വേറൊരു വഴിയും ഞാൻ കാണുന്നില്ല. ഇപ്പം എൻ്റെ മനസ്സിൽ തീയാണ് ചൂട് പിടിച്ചിരിക്കുന്നു. ഒരു പക്ഷേ അതെൻ്റെ മനസ്സിൽ നിന്ന് അണഞ്ഞു പോകുമായിരിക്കും. അതിനും നീ ഇവിടെ വേണം. അതുവരെ ഈ വീട് നോക്കാനും ഇവിടുത്തെ ആൾക്കാർക്ക് ഒരാപത്തും ഇല്ലാതെ നീ നോക്കണം. ഞാൻ ഈ മുകളിൽ തന്നെയല്ലേ. അതൊക്കെ കൊണ്ടാണ് ഞാൻ നിന്നോട് പോണ്ടെന്ന് പറയുന്നത്. ആരെന്ത് പറഞ്ഞാലും നീ ഇവിടെ നിൽക്കണം. നീ ഉണ്ടാവില്ലേ എനിക്ക് കൂട്ട് എന്നിങ്ങനെ ചോദിക്കുന്നു. ഇവിടെ എന്തൊക്കെ പ്രശ്നം വന്നാലും ആരൊക്കെ നിന്നെ പറഞ്ഞയക്കാൻ വന്നാലും എന്തായാലും ആരും നിന്നെ ദേഹോപദ്രവം ചെയ്യില്ല. നിനക്കത് പോരെയെന്ന് ചോദിക്കും. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്നെ ഇനി ആരെങ്കിലും കൊന്നാലും കുഴപ്പമില്ല, ഞാൻ ഇനി സാറിനെ വിട്ട് പോകില്ല എന്ന് പറയും. സാറല്ല, ഇനി നീ എന്നെ അച്ഛാ തന്നെ വിളിച്ചോ, എന്തായാലും വേറെ ആരും കേൾക്കില്ലല്ലോ. വേറെ എല്ലാവരും കേൾക്കുന്ന ദിവസം നിനക്ക് എന്നെ വിളിക്കാം, അതിന് സമയമാവട്ടെ. ഇപ്പം നീ ഞാൻ കേൾക്കലേ മാത്രം വിളിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ ഒരുവിധം കരഞ്ഞ് സമാധാനമായപ്പോൾ അലീന താഴത്തേക്ക് താക്കോലായിട്ട് പോവുകയാണ്. അതിനുശേഷം അലീന എന്ത് ചെയ്താൽ അവിടുന്ന് പോകില്ല എന്ന് പറയുന്നു. അപ്പോൾ ബാലചന്ദ്രൻ വഴക്ക് പറഞ്ഞിട്ടായിരിക്കുമെന്ന് വിചാരിച്ച് അതിനുശേഷം സഹോദരനെ വിളിച്ച് പറയുന്നുണ്ട്, താക്കോലൊക്കെ കിട്ടി, വാതിലും തുറന്നു, പക്ഷെ അവൾ പോകുന്നില്ല എന്ന് പറയും. ശരി, നീ ഫോൺ വെച്ചോ, ഇതൊരു നടക്ക് പോകില്ല, ഞാൻ തന്നെ അങ്ങോട്ട് വരാമെന്ന് പറയും. അതിനുശേഷം മനുവിനോടും പറയുന്നു, അവളവിടെ നിന്ന് ഇറങ്ങിയില്ല, താക്കോല് കിട്ടിയിട്ടും. ആര്? അലീന. ആ, നീ പറഞ്ഞ പോലെ ഇത് ചെറിയൊരു പ്രശ്നമൊന്നുമല്ല, ഇതെന്തൊക്കെയോ ഇത് ചീഞ്ഞ് നാറുന്നുണ്ട്. എന്തെന്നെ ആയാലും അവളെ ഞാൻ അവിടെ നിന്ന് പറഞ്ഞയച്ചിട്ടേ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാനൊന്ന് പോട്ടെ, ഞാനൊന്ന് അങ്കിളിനായിട്ട് കണ്ട് സംസാരിക്കട്ടെ, ചെറിയച്ഛനും അങ്കിളും കൂടെ ഏറ്റുമുട്ടിയാൽ അത് വീണ്ടും പ്രശ്നമാവും എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ നീ പോയിട്ട് വാന്ന് പറയും. അങ്ങനെ നീ പോയിട്ടും ശരിയായില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് വേണമെന്ന് ചോദിക്കും. പിന്നെ ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കാം. അലീനോട് പോകാൻ ഞാൻ കർശനമായിട്ട് പറയാം, ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കുമെന്നാണ് വിചാരം. അങ്ങനെ അലീനയുടെ അടുത്തേക്ക് അങ്ങനെ അലീനയോട് സംസാരിക്കാൻ വേണ്ടി മനു വരുന്നു. സഹോദരൻ്റെ വരവും പ്രതീക്ഷിച്ചിരുന്ന വൈദ്യരെ മുന്നിലേക്ക് മനു വന്നപ്പോൾ വൈജയന്തിക്ക് ഇഷ്ടപ്പെടില്ല. നീയോ, നീ എന്തിനാ വന്നത്? ഞാൻ നിന്നല്ലല്ലോ വിളിച്ചതെന്നറിയും. ചെറിയച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എന്തിന്? അവസാന സന്ധി സംഭാഷണത്തിന്. നടക്കില്ല മനു, അതൊന്നും ഇനി ഇവിടെ നടക്കില്ല എന്ന് പറയും. എന്തായാലും മനു അകത്തേക്ക് പോകുന്നുണ്ട്. ആദ്യം തന്നെ മുത്തശ്ശിനെ കാണാനാണ് പോണത്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയോട് മനു അങ്ങോട്ടാണ് പറയുന്നത്, രണ്ടുപേരും തമ്മിലുള്ള യുദ്ധമാണ്, ഞാൻ ആരുടെ ഭാഗത്ത് നിൽക്കും മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാനേ ഞാൻ നിന്നോട് പറയുള്ളൂ എന്ന് പറയും. അതുവരെ മുത്തശ്ശി അലീന പോകാത്ത കാര്യം മറ്റുള്ളതൊന്നും അറിഞ്ഞിട്ടില്ല, അവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും അലീന മനു മറ്റുള്ളവരൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും മനു അതിന് ശേഷം കുട്ടികളെ കാണുന്നുണ്ട്. കുട്ടികളും അത് തന്നെയാണ് മനുവിനോട് പറയുന്നത്, അലീന ഇവിടെ വേണ്ട, ഞങ്ങൾക്കാർക്കും അലീനനെ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അലീനനെ ഇവിടുന്ന് പറഞ്ഞയക്കണം, അലീന വന്നതോടുകൂടി സമാധാനം ഇല്ലാണ്ടായത്, ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ അമ്മയുടെ ഭാഗത്തുനിന്ന് പറയും. അപ്പം അച്ഛൻ തോറ്റോട്ടെ അല്ലേ എന്ന് ചോദിക്കും. ഇത് അച്ഛൻ അമ്മ അച്ഛൻ്റെ മുന്നിലും അച്ഛൻ അമ്മയുടെ മുന്നിലല്ല തോൽക്കണത്, അമ്മ തോൽക്കണത് അവളുടെ മുന്നിലാണെന്ന് രോഹിത്തും പറയും. രോഹിത് കൈകാര്യം ചെയ്യാനൊന്നും നിൽക്കണില്ലെങ്കിലും അങ്ങനെ നിൽക്കണ്, ഒരു പ്രതിമ പോലെ നിൽക്കണ്. അങ്ങനെ മക്കളുടെ അറിവോടും അതോടും കൂടി ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ഇനി നമ്മുടെ മനു പോകുന്നത്. ബാലചന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ടും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ബാലചന്ദ്രൻ്റെ അടുത്ത് നിന്ന് വീണ്ടും മനു വൈജയന്തിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്കിളോട് ഞാൻ എന്താണ് വീണ്ടും പറയേണ്ടതെന്ന് ചോദിക്കും. അപ്പം അങ്കിൾ എന്ത് പറയാൻ, ഒന്നും പറയാനില്ല, അവളിവിടുന്ന് പറഞ്ഞയക്കണം, അതിൽ വിട്ടൊരു വിട്ടുവീഴ്ചയ്ക്ക് വൈജയന്തി ഇല്ല എന്ന് പറയും. ശരി എന്നാൽ ഞാനൊന്നും കൂടെ പോയി കാണട്ടെ എന്ന് പറയും. അങ്ങനെ മനു വീണ്ടും ചെല്ലുന്നു ബാലചന്ദ്രൻ്റെ അടുത്തേക്ക്. അങ്ങനെ ബാലചന്ദ്രനോട് പറയുന്നു, ഇത്രയധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടത് അലീന ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് അവർ വിചാരിച്ചേക്കണത്. അങ്കിൾ ഈ മുകളിലേക്ക് താമസം മാറിയതും എല്ലാ കാര്യങ്ങളും ചെയ്യണതും അവരെ അവോയ്ഡ് ചെയ്യണതൊക്കെ അലീന കാരണം എന്ന് പറയുന്നത്. അലീനയ്ക്ക് ഇനി അതിൻ്റെ പഴി മുഴുവൻ കേൾക്കണത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അങ്കിൾ അലീനനെ പറഞ്ഞയക്കണം എന്ന് പറയുമ്പോൾ, ഇല്ല മനു, നീ അതേക്കുറിച്ച് ഒരു വാക്ക് പോലും പറയണ്ട, അത് നടക്കണ കാര്യമല്ല എന്ന് പറയും. ബാലചന്ദ്രൻ ഒരു വാക്കേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ നിങ്ങൾ അങ്കിളുടെ കുടുംബമെന്ന് പറയും. എൻ്റെ മുന്നിൽ ന്യായം പറയാറായിട്ടില്ല ഏട്ടാ മനു നീ എന്ന് കഴിഞ്ഞിട്ട് ദേഷ്യത്തോടെ പറയുന്നു. പിന്നെ എന്ത് വേണമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിക്കുന്ന വരെയെങ്കിലും കുറച്ച് ദിവസത്തേക്കെങ്കിലും അലീനനെ ഒന്ന് മാറ്റി നിർത്താന്ന് പറഞ്ഞപ്പോൾ ഇല്ല, നടക്കില്ല എന്ന് പറയും. നിനക്കറിയോ ഇവിടെ അലീനയല്ല പ്രശ്നം, അലീന പോയാലും ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരില്ല, അതെനിക്കറിയാം.
അലീനയെ ഇവിടുന്ന് പറഞ്ഞയച്ചാൽ ഞാൻ താഴത്തെ ബെഡ്റൂമിലേക്ക് താമസം മാറുമെന്ന് വിചാരിച്ചോ? വൈജയന്തിയുടെ കൂടെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും സുഖത്തോടെയും ജീവിക്കുമെന്ന് വിചാരിച്ചോ? ഇല്ല മനു, അതൊന്നും ഉണ്ടാവില്ല. എന്റെ മക്കളെ പോലും ഞാനിനി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കില്ല എന്ന് പറയും. ഞാൻ അത്ര അധികം അനുഭവിച്ചിട്ടുണ്ട്. ഈ 22 വർഷമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു ചതി അതിപ്പോഴാണ് വെളിപ്പെട്ടത്. തൽക്കാലം എനിക്കത് നിന്നോട് ബോധ്യപ്പെടുത്താൻ പറ്റില്ല എന്ന് മാത്രം. പക്ഷെ നീ ഒന്ന് മനസ്സിലാക്കിക്കോ, അലീന പോയാലും ഇവിടുത്തെ പ്രശ്നം അവസാനിക്കില്ല. അപ്പം എന്റെ സഹായത്തിന് അലീന ഇവിടെ വേണം. മാത്രമല്ല എനിക്ക് അവരോട് യുദ്ധം വെട്ടണമെങ്കിലും അലീന വേണമെന്ന് പറയും. അപ്പം ശരിക്കും മനുവിന് ദേഷ്യം വരണ എന്തായാലും. എന്നിട്ട് പിന്നെ മനു വീണ്ടും ക്ഷമിക്കിന്. അപ്പോൾ പറയുന്നത്, ഞാൻ നിനക്കറിയോ, ഒരു ദിവസത്തിൽ ഞാൻ 50 തവണയെങ്കിലും ആലോചിക്കും ഞാൻ മരിക്കണോ അതോ ഒരു കൊലപാതകം ഞാൻ ചെയ്യണോന്ന്. അപ്പോൾ മനു ഇങ്ങനെ ഞെട്ടണം, അങ്കിൾ എന്തൊക്കെയാണ് പറയണേന്ന് ചോദിക്കും. അതെ, അതിന്റെ പിന്നിലും ഒരു കഥയുണ്ട്, അതൊന്നും നിനക്കറിയില്ല എന്ന് പറയും. ചതികളുടെ ലോകത്തൊന്നും അന്ന് നീ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെയെന്ന് പറയും. നിനക്കൊന്നും നീ ഉണ്ടായിരുന്നില്ല എന്നല്ല, നീ അന്ന് ചെറുതായിരുന്നിട്ടുണ്ടാവും, അതുകൊണ്ട് നിനക്കൊന്നും അറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നതും ഇടപെടുന്നതും. നീയല്ലാതെ എനിക്ക് ആ കൈതക്കൽ മാളിക വീട്ടിലെ ഒരാളോടും താല്പര്യമില്ല. ഒരാളും എന്റെ വീട്ടിലേക്ക് കയറി വരികയും വേണ്ട എന്നെ ഉപദേശിക്കാനും. ഒരുത്തൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇനിയും വരുമായിരിക്കും, അലീന പോയില്ല എന്ന് പറയുമ്പോൾ വൈജ വിളിച്ച് പറയും അലീനനെ പടിയിറക്കി വിടാൻ ഇനിയും വരും നിന്റെ ചെറിയച്ഛൻ. പക്ഷേ അത് കാര്യമില്ല, നടക്കില്ല മനു, ഇത് ബാലചന്ദ്രന്റെ വാക്കാണെന്ന് പറയും. അങ്ങനെ മനു തോറ്റ് മടങ്ങണ്, ഒരു രക്ഷയില്ല. വൈജയന്തിയുടെ അടുത്ത് ചെന്ന് നമ്മുടെ ബാലചന്ദ്രന്റെ മനസ്സിലിരിപ്പ് പറയും. അപ്പോൾ വൈജയന്തി പറയും, എനിക്കറിയാം അവളെ ഇറക്കി വിടാൻ, ഒരാളുടെ അനുവാദം വേണ്ട. അവളെ ഇറക്കി വിട്ടിട്ടേ ഇനി വൈജയന്തിക്ക് സ്വസ്ഥമായി ഒരു സമാധാനമായിട്ടുള്ളൊരു ജീവിതമുള്ളൂ. ആരെന്ത് പറഞ്ഞാലും വൈജയന്തിക്ക് ഇനി ഒരു ചുക്കുമില്ല. ബാലേന്ദ്രനല്ല ആര് പറഞ്ഞാലും വൈജയന്തി അലീനനെ ഇനി വീട്ടിൽ വെച്ച് വാഴിക്കില്ല എന്ന് പറയും. അപ്പം മനു പറയും, ആ ശരിയാണ്, ആണുങ്ങളുടെ മുന്നിൽ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങാ ആൻറ്റി എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് വൈജയന്തിക്ക് ദേഷ്യം വരും. എന്നാൽ പിന്നെ നീ അവളങ്ങോട്ട് കെട്ടടാന്ന് പറയും. ആ ഞാൻ കെട്ടിയാൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരില്ല, എനിക്കൊരു വീടുണ്ട് കൊല്ലപ്പള്ളിയിൽ, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ എന്ന് പറയും. അത് കേട്ട നമ്മുടെ വൈജയന്തി ആകെ അടി കിട്ടിയ പോലെ ആവുന്നുണ്ട്. അതിനുശേഷം മനു അലീനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അലീനോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് നിനക്ക്? ഇവർക്കാർക്കും നിന്നെ വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കണത്? നിന്നെ ഞാൻ കൊണ്ടാക്കാം മാമച്ചായന്റെ, നിന്റെ രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് നിന്നെ ഞാൻ കൊണ്ടാക്കാം, വായോ എന്ന് പറയും. നീ റെഡിയാവും, നിന്നെ ഞാനല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്, അങ്കിളിനെ നോക്കണ്ട നീ, അങ്കിൾ അവിടെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവും, നീ ബായോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല മനുവേട്ടാ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറയും. എന്തുകൊണ്ട്? ഈ വീട്ടിലെല്ലാവരും ചുറ്റും നിന്ന് വളഞ്ഞ് നിന്നെ ആക്രമിക്കുന്നുണ്ട്, നീ ഇറങ്ങിപ്പോയില്ലെങ്കിൽ ചെറിയച്ഛനും വരും നിന്നെ ഉപദ്രവിക്കാൻ, എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് നീ വായോ വരണം എന്ന് പറയുന്നത്. ഇല്ല മനുവേട്ടാ, എനിക്കിപ്പോൾ വരാൻ പറ്റില്ല. കാരണം എനിക്ക് മനുവേട്ടനോട് ബോധിപ്പിക്കാനും പറ്റില്ല, മനസ്സ് തുറന്ന് സംസാരിക്കാനും പറ്റില്ല. അതിന് പിന്നിലൊരു കഥയുണ്ട്. അതുകൊണ്ട് തന്നെ ബാലേന്ദ്ര സാറിൻ്റെ വാക്ക് കേട്ട് എനിക്കിപ്പോൾ ഈ വീട്ടിൽ നിന്നേ പറ്റൂ. ഞാൻ പോയാൽ ഈ കുടുംബം അടിമുടി തകരും, കത്തി എരിഞ്ഞടങ്ങും എന്ന് പറയും. പറഞ്ഞാൽ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതെന്തിനാ നീ അറിയണേ, നിൻ്റെ ആരും അല്ലല്ലോ ഇവിടെ ഉള്ളവരെന്ന് പറയുമ്പോൾ അലീന ഇങ്ങനെ ഒരു പുച്ഛത്തോടെ പുഞ്ചിരിക്കുന്നു. സ്വന്തം അമ്മയും സഹോദരങ്ങളുമാണ് താൻ കാരണം ജീവിതം നഷ്ടപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലല്ലോ. സ്വയം എരിഞ്ഞടങ്ങാൻ തീരുമാനിച്ചുകൊണ്ടാണ് ആ പെണ്ണ്, അതായത് അലീന, അവിടെ ചുരുണ്ട് കൂടുന്നത്. ഇവളോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇവൾ തീരുമാനം എടുത്തു കഴിഞ്ഞ് ആരെതിർത്താലും ഇവളിനി ഇവിടുന്ന് പോകില്ല. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, എല്ലാം കണ്ടില്ല എന്ന് അടിക്കാം, കണ്ണടയ്ക്കാം എന്നൊക്കെ ഇങ്ങനെ മനു വിചാരിക്കുന്നു. അല്ലാണ്ട് രണ്ടുപേരും ബാലേന്ദ്രൻ അങ്കിളായാലും അലീന ആയാലും രണ്ടുപേരും മനു പറയുന്നത് കേൾക്കണില്ല. അപ്പം മനുവിനും ചെറിയ ദേഷ്യമൊക്കെ വന്നു തുടങ്ങി. മനു നേരെ മുത്തശ്ശിയുടെ അടുത്തേക്കിന് പോകുന്നത് അവിടെ നിന്ന് മുത്തശ്ശിയോട് ചെന്ന് പറയുന്നുണ്ട്, ഞാൻ നോക്കിയിട്ട് ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. അങ്കിളാണെങ്കിൽ അലീനെ പറഞ്ഞയക്കാൻ കൂട്ടാക്കുന്നില്ല, അലീനാണെങ്കിൽ പോകില്ല എന്നും വാശി പിടിച്ച് നിൽക്കണ്. ആൻറ്റി ആണെങ്കിൽ പറഞ്ഞയച്ചേ തീരൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുന്നു പറയുമ്പോൾ അവൾ വേണ്ടാന്ന് പറഞ്ഞ ജോലിക്കാരി എന്തിനാടാ പിന്നെ ഇവിടെ നിൽക്കണത്? അവൾ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അവൾക്ക് പൊക്കൂടെ, അവളൊരു വെറും ഒരു ജോലിക്കാരിയല്ലേ എന്ന് പറയും. അപ്പോൾ ഇത്ര നാൾ മുത്തശ്ശിനെ നോക്കി പൊന്നു പോലെ നോക്കിയിട്ട് മുത്തശ്ശിക്ക് ഇപ്പം അലീനോട് ഇങ്ങനത്തെ ഒരു സാമീപ്യമാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അതുകൊണ്ടല്ല മോനെ ഇവിടത്തെ ഈ പ്രശ്നങ്ങൾ, ഞാനൊരു അമ്മയല്ലേ, അലീനനെ എനിക്കിഷ്ടമാണ്, നല്ല ഇഷ്ടം തന്നെയാണ്, എന്നെ അവൾ പൊന്നു പോലെ തന്നെയാണ് നോക്കുന്നത്, ഒന്നും ഞാനില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ ആർക്കും അവളെ വേണ്ട, ബാലേന്ദ്രൻ മാത്രം വിചാരിച്ചാൽ നടക്കുമോ? അതുകൊണ്ട് തന്നെ അവളോട് പൊക്കോളാം ഞാൻ പറയുന്നത്. ഇവിടെ കിടന്ന് അവൾ കഷ്ടപ്പെടുന്നതും അവളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് മോനെ, അല്ലാണ്ട് നന്ദിയില്ലാഞ്ഞിട്ടല്ലടാ മുത്തശ്ശിക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ കരയുന്ന മനുവിൻ്റെ മുന്നിൽ. സാരമില്ല, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും, അവൾ പോകാത്തതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും, നമുക്കത് കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നതിന് ശേഷം മനു പോകും. പിന്നീട് മനു തോറ്റു മടങ്ങിയടുത്ത് നമ്മുടെ രാജീവനും അതുപോലെ തന്നെ ഹരിശങ്കറും കൂടിയാണ് വരുന്നത്. അവരെല്ലാവരും കൂടി വന്നിട്ട് ബാലേന്ദ്രൻ അറിയുന്നില്ല താഴത്ത് നടക്കുന്ന ഗൂഢാലോചന. അതിൽ ബബിയും പങ്കുണ്ട്. കൃഷ്ണമോളും രോഹിത്തും മാറി നിൽക്കണ്. എന്നിട്ട് പറയും, നമുക്ക് അവളെ വലിച്ച് പുറത്തിടാം, ഇതല്ലാതെ ഇനി വേറെ മാർഗ്ഗമില്ല, അവൾക്ക് പോകാമെന്ന് പറയും. ആൻറ്റി വാ, ഞാൻ എന്തിനുണ്ടെന്ന് പറയും. അത് കേട്ടോടുകൂടി അലീനയുടെ ശത്രു നമ്മുടെ വൈജയന്തിക്ക് മിത്രമാണ്, ആരായാലും ശരി തന്നെ. അങ്ങനെ അലീനയോടുള്ള വൈരാഗ്യം മൂത്ത് നമ്മുടെ വൈജയന്തി അതുപോലെ തന്നെ ഹരിശങ്കറും ബബിതയും കൂടിയിട്ട് അലീനനെ അടുക്കളയിൽ നിന്ന് പിടിച്ച് വലിച്ചു കൊണ്ടുവരണം. അപ്പോൾ അലീനനെ പറഞ്ഞയക്കരുത്, എന്നെ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും സമ്മതിക്കണില്ല. വാടി ഇവിടെ, നീ ഇനി ഈ വീട്ടിൽ വേണ്ട, ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ നീ വേണ്ട, ഇത് എൻ്റെ കൂടി വീടിന് ബാലേന്ദ്രൻ പലതും പറയും, അതുകൊണ്ട് ഇനി നീ ഈ വീട്ടിൽ പാടില്ല, നീ ഉണ്ടായാൽ ഞങ്ങളുടെ സ്വസ്ഥത നശിക്കും, എനിക്ക് നിന്നെ വേണ്ട എന്നൊക്കെ പുലമ്പിക്കൊണ്ട് നമ്മുടെ അലീനയെ കൈ പിടിച്ച് വലിച്ച് ബബിതയും അതുപോലെ തന്നെ വൈജയന്തിയും അങ്ങനെ വലിച്ച് റോട്ടിലേക്ക് കൊണ്ടിടണം. അപ്പോൾ റോട്ടിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കണ്, എന്താണ് ഇങ്ങനെ ചെയ്യണേന്ന് വെച്ചിട്ട്. വീട്ടിലെ ജോലിക്കാരിനായാലും ഒരു പെണ്ണിനല്ലേ ക്രൂരമായി പിടിച്ച് വലിച്ചിടണമെന്ന് വെച്ചിട്ട് ചുറ്റുവട്ടത്തുള്ളവരൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം അലീനയുടെ ബാഗുകളും കവറും ഒക്കെ അലീനയുടെ മേത്ത് കൂടെ വന്ന് വീഴുന്നുണ്ട്. എല്ലാം വലിച്ചിട്ട് ഇനി നിന്നെ ഈ നിമിഷം ഇവിടെ നിന്നെ കാണരുത്, എവിടേക്കെന്ന് വെച്ചാൽ പൊക്കോ, ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് കയറരുതെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകും. അതറിഞ്ഞതോടുകൂടി ബാലചന്ദ്രൻ അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രൻ അവരോട്, നമ്മുടെ ബാലചന്ദ്രന്റെ നിഴൽ കണ്ടപ്പോഴത്തേനും ഹരിശങ്കർ രക്ഷപ്പെടും. കാരണം ഹരിശങ്കറിനെ കണ്ടുകൂടാ ബാലചന്ദ്രന്. എന്നിട്ട് വൈജയന്തിയോട് പറയും, എന്റെ വീട്ടിൽ കയറി വന്ന് ഒരു പട്ടികളും ഭരിക്കാൻ നോക്കണ്ട, കൈതയ്ക്കൽ മാളിക വീട്ടിലെ പറഞ്ഞില്ല എന്ന് വേണ്ട, ഇവിടേക്ക് മനുവിന് മാത്രം സ്ഥാനമുള്ളൂ, വേറൊരാൾ ഈ വീട്ടിലേക്ക് കയറിപ്പോകരുത്. ഇവിടെ അലീന വേണമെന്ന് തീരുമാനിച്ചത് ഞാനാണെങ്കിൽ ഇവിടെ അലീന ഉണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ, അലീന നിൽക്കുന്നിടത്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും എവിടെ വേണമെങ്കിലും പോകാമെന്ന് പറയും. ഞങ്ങളെക്കാളും വലുതാണോ ബാലചന്ദ്രൻ അലീന നോക്കുമ്പോൾ? അതെ, നിങ്ങളെക്കാളൊക്കെ വലുത് എനിക്കിപ്പോൾ അവള് എന്ന് പറയും. എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീനനെ ഇനി ആരെങ്കിലും ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ തോക്കുണ്ടല്ലോ, അതങ്ങോട്ട് ഞാൻ പ്രയോഗിക്കും എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ നേരെ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ അലീനനെ പിടിച്ച് സ്വീകരിച്ച് അത് പെട്ടിയും സാധനങ്ങളൊക്കെ കൊണ്ട് നേരെ തിരിച്ച് കൊണ്ടുവരുകയാണ്. വൈജയന്തി അത്രയും കഷ്ടപ്പെട്ട് കൊണ്ട് പുറത്താക്കിയതിന് ഒരു കാര്യം ഉണ്ടാവില്ല. വൈജയന്തി അങ്ങനെ നോക്കി നിൽക്കലെ അലീനനെയും കൊണ്ട് ബാലചന്ദ്രൻ വരുന്നു. അലീന കരഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഇനി ഈ വീട്ടിൽ ആരും നിന്നെ ഉപദ്രവിക്കില്ല, ഇത് ബാലചന്ദ്രന്റെ വാക്കാണെന്നും പറഞ്ഞ് അലീനനെ അകത്തേക്ക് കൊണ്ടുവരികയാണ് ബാലചന്ദ്രൻ.